ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി മസാലക്കറി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിന് തലേ ദിവസം തന്നെ നമ്മൾ പച്ചക്കടലയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3 ഉരുളൻകിഴങ്ങും കൂടി എടുത്ത് അതിന്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് നമുക്ക് അതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 3 സവാള, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് നേരാക്കി നമുക്ക് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. സവാള നമുക്കൊരു 3 എണ്ണം മതിയാവും കേട്ടോ. കുറച്ച് മസാലക്കറിയല്ലേ വെക്കണം. അപ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ചിക്കനൊക്കെ വെക്കില്ലേ അതുപോലെ തന്നെ നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. ഇനി നമുക്കിതായി വലിയ വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ നടുവ് കീറിയിട്ട് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറു ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്കിതൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. ആ തക്കാളിനെ നമ്മളതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അതിന്റെ ആ ഞെട്ടിയൊക്കെ കളഞ്ഞ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, നേരാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അത് അതേപോലെ ചതഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഉള്ളി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കടല നമുക്ക് അടുപ്പത്ത് വേവിക്കാം കേട്ടോ. കടല വേവാറാകുമ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കടലേനെയൊക്കെ കഴുകി വൃത്തിയാക്കി അതിന് വേവാൻ വേണ്ട വെള്ളമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച ഉള്ളീനെ നമുക്കെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഉള്ളീനെ നന്നായിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഏകദേശം നമ്മൾ ചിക്കനൊക്കെ വാട്ടിയെടുക്കില്ലേ അതുപോലെ നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വേഗം ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു തുള്ളു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ആവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നമുക്ക് മുറിച്ച് വെക്കാം. ഉരുളൻകിഴങ്ങ് വെന്തതാണല്ലോ, എന്നാലും നമ്മളൊന്ന് പീസ് പീസ് പീസാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ചൂടാറിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. നല്ല ചൂടായിരുന്നു, എന്നാലും ഞങ്ങൾ വേഗം ആവാൻ വേണ്ടിയിട്ട് ഏകദേശം എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. എന്താ വെച്ചാൽ ആ തക്കാളിയുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തതും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇതേപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അത് പോകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി എണ്ണ പോരാന്നുണ്ടെച്ചാൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാല കേട്ടോ ചേർക്കുന്നത്. ഒരു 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 1.5 സ്പൂൺ ചിക്കൻ മസാല. എന്താ വെച്ചാൽ ചിക്കൻ മസാലയാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് മുളക് പൊടി നമ്മൾ കമ്മിയാക്കിയിട്ടാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിക്ക് വേണ്ട തേങ്ങ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതിന് നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങ ചിരുവിയത് അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നന്നായിട്ട് അതിനെ നമുക്കതിനെ വാട്ടിയെടുക്കാം. ഈ തേങ്ങ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതിനെ വാട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ അടുപ്പിലാണ് കേട്ടോ അത് വാട്ടിയെടുക്കുന്നത്. തേങ്ങ ആകുമ്പോഴേക്കും നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി വെച്ചേക്ക് നമുക്ക് നമ്മുടെ കടല വേവിച്ചതും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വേവണം. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയും ശരിയാവും. അങ്ങനെ എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വേവട്ടെ. നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെക്കണം. എന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് ഒന്നും കൂടിയും വേവണം, കടലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം. നല്ല വെന്ത് പോകാൻ പാടില്ല കേട്ടോ മസാലക്കറി. അങ്ങനെ ഇതിനെ അവിടെ കിടന്ന് വന്നോട്ടെ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ കണ്ട ഒരു ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇതിനെ അടുപ്പത്തുനിന്ന് എന്താ പറയുക മാറ്റി വെച്ചിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അരച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ ഇതാണ്ടോ കടലയിലെ ഇതൊക്കെ വെറ്റി വെള്ളവും ഒക്കെ വെറ്റിപ്പോയി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു കൊടുത്ത തേങ്ങ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഇത് വെള്ളമൊക്കെ ഉണ്ടെന്ന് വെച്ച് വെറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അതിലേക്ക് പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. അതിന് നമ്മളൊരു ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലേക്ക് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അങ്ങനെ നമ്മുടെ മസാലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.